രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി കാവൽ നിൽക്കുന്ന സൈന്യത്തിന്റെ കരുത്തിൽ നമ്മൾ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുകയാണ്. ഏതൊരു ശത്രുവിന്റെ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങളെയും ചെറുക്കാൻ ശേഷിയുണ്ട് നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കെന്ന് തെളിയിക്കപ്പെട്ട മണിക്കൂറുകളാണ് കടന്നുപോകുന്നത്. രാജ്യത്തിന്റെ ആകാശ അതിർത്തികളെ ലക്ഷ്യമിട്ടെത്തിയ പാകിസ്ഥാന്റെ തുടർച്ചയായ ആക്രമണങ്ങളെ നിലം തൊടിച്ചില്ല നമ്മുടെ പ്രതിരോധ സംവിധാനം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടന്ന രണ്ട് ശക്തമായ ആക്രമണങ്ങളെ നാം നിർവീര്യമാക്കി. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടെത്തിയ മിസൈലുകളെയും ഡ്രോണുകളെയും ഇന്ത്യൻ സൈന്യം തകർത്തു. ഈ നിർണായക വിജയം ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ അജയ്യതക്ക് അടിവരയിടുകയാണ്. മെയ് ഏഴിന് രാത്രിയാണ് പാകിസ്ഥാൻ ആദ്യ ആക്രമണം നടത്തിയത്. പാക് അധീന കാശ്മീരിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾ തകർത്ത ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പാകിസ്ഥാന്റെ പ്രതികരണം. ഈ ആക്രമണം മെയ് എട്ടിന് പുലർച്ചെ വരെ നീണ്ടുനിന്നു. ഇന്ത്യയിലെ പതിനഞ്ചോളം നഗരങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് പാക് ഷെല്ലുകളും ഡ്രോണുകളും എത്തിയത്. എന്നാൽ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെ ഈ മിസൈലുകളെ ഇന്ത്യ നിർവീര്യമാക്കി. ഇസ്രയേൽ നിർമ്മിത ഹാർപ്പി ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെയും ഇന്ത്യ തകർത്തു കളഞ്ഞു. രണ്ടാമത്തെ ആക്രമണം മണിക്കൂറുകൾക്ക് ശേഷമാണ് നടന്നത്. വ്യാഴാഴ്ച രാത്രി പഞ്ചാബ്, രാജസ്ഥാൻ, ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിൽ വ്യോമാക്രമണ സൈറൺ മുഴങ്ങി. അതിർത്തി പട്ടണങ്ങളിലും നഗരങ്ങളിലും പൂർണ്ണമായ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു. പാകിസ്ഥാനിൽ നിന്ന് തുരുതുരാ ഷെല്ലുകൾ ഇന്ത്യൻ ഗ്രാമങ്ങൾ ലക്ഷ്യമാക്കി കുതിച്ചു. അഞ്ഞൂറോളം ഡ്രോണുകളും മിസൈലുകളും പാകിസ്ഥാൻ പ്രയോഗിച്ചു. പക്ഷേ അവയൊന്നും നിലം തൊട്ടില്ല. അവയെയും തൂത്തെറിഞ്ഞു നമ്മുടെ സൈന്യം. പാകിസ്ഥാന്റെ രണ്ട് വിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ച് വീഴ്ത്തി. ഇത്രയും ശക്തമായ ആക്രമണം നടത്തിയിട്ടും ഇന്ത്യൻ മണ്ണിൽ ഒരു രക്തക്കറ പോലും പൊടിയാതെ അതിനെ തുരത്താനായത് നമ്മുടെ സംവിധാനങ്ങളുടെ കരുത്താണ് വ്യക്തമാക്കുന്നത്. എന്താണ് ഈ സംവിധാനങ്ങൾ? നമുക്ക് നോക്കാം. ഇന്ത്യൻ വ്യോമസേനയുടെ ആന്റി എയർക്രാഫ്റ്റ് ഗണ്ണുകളും സർഫേസ് ടു എയർ മിസൈലുകളും ഡ്രോണുകളും ആകാശ ഭീഷണികളെ പ്രതിരോധിക്കുന്ന കൗണ്ടർ യു എസ് ഗ്രിഡും ചേർന്നുള്ള പഴുതടച്ച പ്രതിരോധമാണ് ശത്രുക്കളുടെ ആക്രമണങ്ങളെ തടഞ്ഞത്. ആളില്ലാ വിമാനങ്ങളെയും ആകാശത്തു നിന്നുള്ള മറ്റു ഭീഷണികളെയും ചെറുക്കാൻ ശേഷിയുള്ളതാണ് counter U S grid. Pakistan തൊടുത്തുവിടുന്ന മിസൈലുകളെയും ഇത് ഭംഗിയായി പ്രതിരോധിച്ചു.
റഡാർ, റേഡിയോ ഫ്രീക്വൻസി സെൻസറുകൾ തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ആകാശത്തു നിന്നുള്ള ഭീഷണികൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഈ ഗ്രിഡിന് കഴിയും. ഭീഷണിയുണ്ടെന്ന് കണ്ടെത്തിയാൽ റേഡിയോ സിഗ്നലുകൾ തടസ്സപ്പെടുത്തുന്നത് പോലുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കാത്ത പ്രതിരോധ മാർഗങ്ങൾ ഉൾപ്പെടെ നിരവധി നടപടികൾ ഈ സംവിധാനം സ്വീകരിക്കും. ഇന്റർസെപ്റ്റർ മിസൈലുകൾ തൊടുത്തുവിടാനും കൗണ്ടർ യു എസ് ഗ്രിഡിന് കഴിയും. ഇന്ത്യൻ നഗരങ്ങൾക്ക് മുകളിൽ പാക് മിസൈലുകൾ രാത്രിയിൽ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ കൗണ്ടർ യു എസ് ഗ്രിഡ് തകർത്ത മിസൈലുകളാണ്. റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യയുടെ മറ്റൊരു കരുത്ത്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണിത്. എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനത്തിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെ വരെ വരുന്ന ഭീഷണികൾ കണ്ടെത്താനാകും. നാനൂറ് കിലോമീറ്റർ പരിധിക്കുള്ളിൽ വെച്ച് അവ തകർക്കാനും സാധിക്കും. ഈ ദൂരപരിധി ഈ സംവിധാനത്തെ കൂടുതൽ ശക്തമാക്കുന്നു. ഒരു എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നിരീക്ഷണം നടത്താൻ ശേഷിയുള്ള ശക്തമായ റഡാർ, മിസൈലുകൾ, ഒരു കമാൻഡ് സെന്റർ എന്നിവയുണ്ട്. ആധുനിക യുദ്ധവിമാനങ്ങളെയും പ്രതിരോധിക്കാൻ ഇതിന് ശേഷിയുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് അഞ്ച് സ്ക്വാഡ്രണുകൾ വാങ്ങാനായി റഷ്യയുമായി അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാർ ഇന്ത്യ ഒപ്പുവെച്ചത്. സമറാണ് മറ്റൊരു പ്രതിരോധ സംവിധാനം. കുറഞ്ഞ ദൂരപരിധിയുള്ള ഈ സർഫേസ് ടു എയർ പ്രതിരോധ സംവിധാനം പാകിസ്ഥാന്റെ മിസൈലുകളെ തടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. റഷ്യൻ നിർമ്മിത വെമ്പൽ മിസൈലുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. പന്ത്രണ്ട് കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. കുറഞ്ഞ ഉയരത്തിൽ പറക്കുന്ന ഡ്രോണുകളെയും മറ്റു മിസൈലുകളെയും പ്രതിരോധിക്കാൻ ഇതിന് ശേഷിയുണ്ട്. വ്യത്യസ്ത ദൂരപരിധിയിലുള്ള ആക്രമണങ്ങളെ നേരിടാൻ ഇന്ത്യൻ സേന വിവിധ തരം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ആകാശ് മിസൈൽ. ഇത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഷോർട്ട് മീഡിയം റേഞ്ച് മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. അൻപത് കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. ഇസ്രയേലിന്റെ അയൺ ഡോം പോലെ ഒരേ സമയം നിരവധി ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ശേഷിയുള്ളതാണ് ആകാശ് മിസൈൽ സംവിധാനം. എസ് നൂറ്റി ഇരുപത്തിയഞ്ച് പേച്ചോറയാണ് ഈ ശ്രേണിയിലുള്ള മറ്റൊരു മിസൈൽ. റഷ്യൻ നിർമ്മിത സർഫേസ് ടു എയർ മിസൈലാണിത്. ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയെ പ്രതിരോധിക്കാൻ ഇതിന് ശേഷിയുണ്ട്. പേച്ചോറ മിസൈൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയത്. സമർ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന വെമ്പൽ മിസൈലുകൾ പോലെ ഇതൊരു പഴയ സാങ്കേതിക വിദ്യയാണ്. എന്നാൽ ഇതിപ്പോഴും വളരെ ഫലപ്രദമാണ്. എന്തായാലും ഇന്ത്യയുടെ ആകാശക്കരുത്ത് എത്രത്തോളമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്ന ദിനങ്ങളാണിത്. ഏത് ശത്രുവിനെയും തുരത്താൻ നമ്മുടെ സേന സുസജ്ജമാണെന്ന് ഇത് വിളിച്ചു പറയുന്നു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. പക്ഷേ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ നയം.
അത് മനസ്സിലാക്കി പാകിസ്ഥാൻ സ്വയം പിന്മാറിയാൽ അവർക്ക് നന്ന്. അല്ലെങ്കിൽ ഇന്ത്യയുടെ ആയുധ കരുത്ത് അവർ അറിയുക തന്നെ ചെയ്യും.
way to nikah dot com, the exclusive Muslim matrimonial site.